ഭാരതമാതാവിനെയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിച്ച V S S C ഉദ്യോഗസ്ഥൻ ജി ആർ പ്രമോദിനെതിരെ നടപടിയെടുക്കാതെ തുമ്പ വിക്രം സാരാഭായി സ്പേസ് സെന്റർ. ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. വിശദാംശങ്ങളുമായി പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, വിവരങ്ങൾ.
രാഖി, വി എസ് എസ് സിയിലെ ഉദ്യോഗസ്ഥനായ ജി ആർ പ്രമോദ് പ്രധാനമന്ത്രിയെയും ഭാരതമാതാവിനെയും അതിനിശിതമായി വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു ദിവസങ്ങൾ പിന്നിടുന്നു. ഈ വിഷയത്തിൽ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പരാതി നൽകിയിരുന്നു. വി എസ് എസ് സി ഡയറക്ടർക്ക് അടക്കം പരാതി നൽകി. പ്രധാനമന്ത്രിക്കും ഗവർണർക്കും വി എസ് എസ് സി ഡയറക്ടർക്കും പരാതി നൽകി. എന്നാൽ ഈ പരാതി നൽകി ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഈ ഉദ്യോഗസ്ഥരെതിരെ, ജി ആർ പ്രമോദിനെതിരെ നടപടിയെടുക്കുവാനോ വിശദീകരണം ആവശ്യപ്പെടാനോ വി എസ് എസ് സി അധികൃതർ തയ്യാറാകുന്നില്ല. വി എസ് എസ് സിയുടെ ഡയറക്ടർ അടക്കമുള്ളവർ തയ്യാറാകുന്നില്ല എന്നാണ് ഇപ്പോൾ വീണ്ടും ആക്ഷേപവും പരാതിയുമായി ഉയരുന്നത്. ഈ ഡയറക്ടറെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് പരാതിയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രിയെയും അതോടൊപ്പം തന്നെ ഭാരതമാതാവിനെയും അതിനിശിതമായിട്ടാണ് ഈ പ്രമോദ് വിമർശിക്കുന്നത്. ആ അങ്ങനെ വിമർശിച്ച ആ വ്യക്തിയെ സംരക്ഷിക്കുന്നൊരു നിലപാട് വി എസ് എസ് സ്വീകരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ആക്ഷേപമായി വരുന്നത്. കടുത്ത നടപടി എടുക്കേണ്ട അല്ലെങ്കിൽ വകുപ്പ് തല നടപടി എടുക്കേണ്ട കുറ്റമാണ് ഇവർ ചെയ്തതെന്നിരിക്കെ ഈ പ്രമോദിനെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധമെന്നാണെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ബന്ധത്തിന്റെ പുറത്താണ് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നതെന്നാണ് ആക്ഷേപമായി വരുന്നത്. അതായത് സി പി എം സംഘടന, സി പി എമ്മിന്റെ സർവീസ് സംഘടനയുടെ ഭാഗമായിട്ടുള്ള കോൺഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം നിൽക്കുന്നത്. അതിന്റെ സെക്രട്ടറിയാണ്. ആ സ്ഥാനത്ത് നിൽക്കുന്ന സി പി എം അനുകൂല സർവീസ് സംഘടനയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആള എന്ന നിലയിലാണ് ഈ അതോടൊപ്പം തന്നെ ജി ആർ പ്രമീത് പ്രമോദിന്റെ ഉന്നതമായിട്ടുള്ള രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയ ബന്ധങ്ങളടക്കമാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്തതിന് കാരണമെന്നാണ് ഇപ്പോൾ ആക്ഷേപമായിട്ട് ഉയരുന്നത്, വിലയിരുത്തുന്നത്. വലിയ രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായൊരു വിഷയമായിരുന്നു ഭാരതമാതാവിനെ അധിക്ഷേപിച്ച് ഫേസ്ബുക്കിൽ പരാമർശം നടത്തിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മുൻകാല പോസ്റ്റുകളും വളരെയേറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു, പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. അതായത് പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും എല്ലാം നിശിതമായി വിമർശിക്കുന്നൊരു പോസ്റ്റായിരുന്നു അതും. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പാലിക്കേണ്ട യാതൊരുവിധ അച്ചടക്കമോ മര്യാദകളോ പാലിക്കാതെയാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അടക്കം വിമർശിക്കുന്നത്. റൂൾസിലുള്ള സർവീസ് റൂൾസിലുള്ള സർവീസ് റൂൾസിന്റെ ലംഘനമാണെന്നടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ ഈ വിഷയത്തിൽ ഒരു പരാതി നൽകിയത്. എന്നാൽ ഈ വിഷയത്തിൽ പരാതി ലഭിച്ചെങ്കിൽ പോലും നിലവിൽ നടപടിയെടുക്കേണ്ട അല്ലെങ്കിൽ നടപടിയെടുക്കുവാനുള്ള നടപടിയെടുക്കാനായിട്ട് വി എസ് എസ് സി തയ്യാറായിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വളരെ ഗൗരവപൂർണ്ണമായൊരു വിഷയം. ആ വിഷയത്തിലൊരു പരാതി നൽകുമ്പോഴും ഈ പറഞ്ഞ ജി ആർ പ്രമോദ് എന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാട് വി എസ് എസ് സ്വീകരിക്കുന്നതെന്നാണ് ഇപ്പോൾ ആക്ഷേപമായി വരുന്നത്. വലിയേറെ വിമർശനങ്ങൾ സൃഷ്ടിച്ച വിഷയത്തിൽ വി എസ് എസ് സിയുടെ ഭാഗത്തുണ്ടാകുന്നത് ഗുരുതരമായ അനാസ്ഥയാണ് എന്നതടക്കമുള്ള വിമർശനങ്ങളും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. രാഖി.
ഭാരതമാതാവിനെയും പ്രധാനമന്ത്രിയെയും അധിക്ഷേപിച്ച വി എസ് എസ് സി ഉദ്യോഗസ്ഥൻ ജി ആർ പ്രമോദിനെതിരെ നടപടിയെടുക്കാതെ തുമ്പ വിക്രം സാരാഭായി സ്പേസ് സെന്റർ. എന്തായാലും ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമായി ഉയരുന്നുണ്ട്.